Wayanad തുരങ്കപാതയ്ക്ക് അനുമതി ലഭിച്ചെങ്കിലും ആശങ്കകൾ നിരവധിയാണ്. പരിസ്ഥിതി ദുർബല മേഖലയിൽ പദ്ധതി നടപ്പാക്കരുതെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഒരു വിഭാഗം.
രൂക്ഷമാകുന്ന ഗതാഗതക്കുരുക്കിന് പരിഹാരമായി വയനാടിന്റെ ദീർഘനാളായുള്ള ആവശ്യമാണ് തുരങ്കപാതയിലൂടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. എന്നാൽ പദ്ധതി നടപ്പിലാക്കുന്നതിൽ ആശങ്കകൾക്ക് വിരാമമില്ല. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലൂടെയുള്ള തുരങ്ക നിർമ്മാണത്തിൽ ആശങ്കകൾ ഏറെയാണ്. ചൂരൽമലയും മുണ്ടക്കൈയുമൊക്കെ മുന്നിൽ നിൽക്കുമ്പോൾ വീണ്ടും ഒരു ദുരന്തം കൂടി ആവർത്തിക്കുമോ എന്ന ഭയത്തിലാണ് പ്രകൃതി സ്നേഹികൾ. ചുരംപാത വീതി കൂട്ടാനായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതിയുണ്ടായിട്ടും ഫാൻസി പ്രോജക്റ്റായ തുരങ്കപാതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നത് സ്ഥാപിത താൽപ്പര്യങ്ങൾ ഉള്ളതുകൊണ്ടാണെന്നാണ് ഒരു വിഭാഗത്തിന്റെ നിലപാട്.
ഇക്കോണമിയുടെ വെറും രണ്ട് ശതമാനം മാത്രമായിട്ടുള്ള ഈ ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന ഒരു തോന്നൽ, ഒരു പ്രതീതി ഉളവാക്കിയാണ് ഇത്തരം വലിയ പ്രോജക്റ്റുകൾ ഉണ്ടാക്കുന്നത്. ഇതൊരു ഫാൻസി പ്രോജക്റ്റാണ്. ഇതിൽ പറയുന്ന ദൂരത്തിൻ്റെ ഒന്നും വലിയ നേട്ടങ്ങൾ ഇവിടെ ആർക്കും കാണാൻ വേണ്ടി പറ്റില്ല.
പദ്ധതി യാഥാർത്ഥ്യമായാൽ ചരക്കു ഗതാഗതം ഉൾപ്പെടെ വയനാട് ഏറെ നാളായി നേരിടുന്ന ദുരവസ്ഥയ്ക്ക് പരിഹാരമാകും. പദ്ധതി അനിവാര്യതയാണ്, പക്ഷേ ആശങ്കകൾ പരിഹരിച്ചുകൊണ്ടാകണം അത് നടപ്പിലാക്കേണ്ടത്. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്രയ്ക്കൊപ്പം reporter Deepak Mohan in reporter, Wayanad.